ഡിജിപി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ കോൺഗ്രസ് നേതാക്കൾക്കെതിരായ police നടപടിയിൽ പ്രതിഷേധിച്ച് puthuppally എംഎൽഎ ചാണ്ടി ഉമ്മന്റെ ഒറ്റയാൾ സമരം. തിരുവനന്തപുരത്തെ puthuppally ഹൗസിലെ റോഡിന് സമീപത്തായിരുന്നു കറുത്ത വസ്ത്രമണിഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധം. വൈകിട്ട് 3 മണിയോടെ തുടങ്ങിയ സമരം നവകേരള ബസ് കടന്നു പോകുന്നതുവരെ നീണ്ടു. കറുത്ത വസ്ത്രം പോലും ധരിക്കാൻ കഴിയാത്ത police രാജ് അംഗീകരിക്കില്ലെന്ന് chandi umman പറഞ്ഞു. ചാണ്ടിയുടെ പ്രതിഷേധത്തിന് സമീപത്തായി ഡിവൈഎഫ്ഐ പ്രവർത്തകരും തമ്പടിച്ചുവെങ്കിലും പ്രതിഷേധങ്ങളൊന്നും ഉണ്ടായില്ല.
ആളുകളെ ആക്രമിക്കുകയാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോഴൊക്കെ പലതവണ ആലോചിച്ചതാണ്. പുതുപ്പള്ളിയിൽ വന്നപ്പോൾ ഞാൻ ആലോചിച്ചിരുന്നു. പക്ഷേ ഒരു MLA ആണ്, അതിൻ്റേതായ മര്യാദയുണ്ട്, സംയമനം പാലിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനത് വേണ്ട എന്ന് വെച്ചതാണ്. ഞങ്ങളുടെ അവിടെ ഒരു കറുത്ത ഷർട്ടും ഡ്രസ്സും ഇട്ടെന്ന് പറഞ്ഞ് police ഉദ്യോഗസ്ഥർ ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറെ പിടിച്ച് ജയിലിൽ വിട്ടു. അതുപോലെ നിരന്തരം നടക്കുക. ഇന്ന് നടന്നതാണ് ഏറ്റവും പ്രതിഷേധാർഹം. പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ KPC president ഉള്ള വേദിയിലേക്ക് ടിയർ ഗ്യാസ്, അത് ഏറ്റവും വീര്യം കൂടിയ ടിയർ ഗ്യാസ് അടിക്കുന്നു. അപ്പോൾ ഈ തരത്തിലുള്ള ഒരു സാഹചര്യം അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് പ്രതിഷേധം.